പെരുങ്കളിയാട്ട മഹോത്സവത്തിനെത്തുന്ന ഇരുപതിനായിരത്തിലേറെ പേർക്കാണ് ദിവസവും അന്നദാനം നൽകി വരുന്നത്. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലമായി പെരുങ്കളിയാട്ടത്തിന് ഭക്ഷണം ഒരുക്കി വരുന്ന മാധവൻ കാരണവരുടെ നേതൃത്വത്തിലാണ് കോക്കാട് മുച്ചിലോട്ട് ഭക്ഷണമൊരുങ്ങുന്നത്.
പതിനഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം കോക്കാട് മുച്ചിലോട്ടുകാവിൽ പെരുങ്കളിയാട്ടം വിരുന്നെത്തിയപ്പോൾ ഇവിടുത്തെ എടുത്തു പറയേണ്ട നേട്ടം ഇവിടുത്തെ ഭക്ഷണ കമ്മിറ്റിയുടേതാണ്. ഏകദേശം മൂന്ന് ലക്ഷത്തോളം ആളുകൾക്കാണ് ഇവിടെ നിന്നും ഭക്ഷണം വിതരണം ചെയ്യുന്നത്. കോക്കാട്ട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ കലവറ വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. ദാനങ്ങളിൽ സർവശ്രേഷ്ഠമാണ് അന്നദാനം. ഒരേ സമയം ദൈവികവും മാനുഷികവുമായ കർമ്മമാണ് അന്നദാനം. ഭുവനി മാതാവിൻ്റെ പെരുങ്കളിയാട്ടത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കർമ്മമാണ് അന്നദാന ചടങ്ങ്. കോക്കാട് മുച്ചിലോട്ട് ക്ഷേത്രത്തിലെത്തുന്ന എല്ലാവർക്കും ഉച്ചയ്ക്കും രാത്രിയിലും അന്നപ്രസാദം നൽകി വരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാവുന്ന ഭക്ഷണപ്പന്തൽ ഇതിനായി ഒരുക്കിയിരുന്നു. ജാതിമത ഭേദമന്യേ ആളുകൾ ഇവിടെയെത്തി ഒരുമയോടെ അന്നപ്രസാദം സ്വീകരിക്കുന്നു. ഓരോ ദിവസവും വ്യത്യസ്തമായ വിഭവങ്ങൾ നൽകുന്നു. തിരുമുടി നിവരുന്ന ദിവസം വിശേഷമായ സദ്യവട്ടം തന്നെ ഉണ്ട്. കൂടാതെ കായക്കഞ്ഞിയും. പി പി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ. വിപുലമായ ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഭക്ഷണം തയ്യാറാക്കുന്നതും അതുപോലെ ഭക്ഷണം വിതരണം ചെയ്യുന്നതെല്ലാം. നമുക്ക് ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികളോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം. നമസ്കാരം. എന്തൊക്കെ വിഭവങ്ങളാണ് എല്ലാ ദിവസവും കൊടുക്കുന്നത്?
എല്ലാ ദിവസവും ഐറ്റംസ് മാറി മാറി, വിഭവങ്ങൾ മാറി മാറി വരും. ആദ്യത്തെ ദിവസം രാത്രി മാത്രമാണ് ഭക്ഷണം. പുളിശ്ശേരി, കൂട്ടുകറി, അച്ചാർ, പച്ചടിയാണ്. രണ്ടാം ദിവസം പുളിശ്ശേരി, കൂട്ടുകറി, പച്ചടി, അച്ചാർ. രാത്രി സാമ്പാർ, കൂട്ടുകറി, അച്ചാർ, പച്ചടി, ഇങ്ങനെയാണ്.
വർഷങ്ങളായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മാധവൻ കാരണവരാണ് ഭക്ഷണമൊരുക്കുന്നത്. സുമിത്രൻ കോറോം, രാജീവൻ കുഞ്ഞിമംഗലം എന്നിവരും ഒപ്പമുണ്ട്. മുന്നൂറോളം ബാല്യക്കാരും കലവറയിൽ സഹായത്തിനായുണ്ട്. മുച്ചിലോട്ടമ്മയുടെ അനുഗ്രഹമാണ് ഈ രംഗത്ത് പ്രചോദനമെന്ന് മാധവൻ കാരണവർ പറഞ്ഞു. മാധവൻ കാരണവരുടെ നേതൃത്വത്തിലാണ് ഇവിടെ പെരുങ്കളിയാട്ടത്തിനെത്തുന്നവർക്കുള്ള ഭക്ഷണങ്ങൾ ഒരുക്കുന്നത്. നമുക്ക് അവരോട് തന്നെ മറ്റു വിശേഷം ചോദിക്കാം. നമസ്കാരം. ഇവിടെ ഇപ്പം മൂന്ന് ലക്ഷത്തോളം ആളുകൾ ഭക്ഷണം കഴിക്കാൻ എത്തുന്നു അല്ലേ?
അതെ അതെ അതെ
ഈ പെരുങ്കളിയാട്ടത്തിൽ നമുക്ക് എടുത്തു പറയപ്പെട്ടത് ഈ കായക്കഞ്ഞി എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ടല്ലേ?
അതെ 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 അതെ.
എന്താണ് അത്, എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്, കാര്യങ്ങളൊക്കെ?
കായക്കഞ്ഞി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു നാടനരി, ഉണങ്ങലരി, അത് തിരക്ക് കുത്തിയരി, അത് വെള്ളം, തേങ്ങ, പഴം, നെയ്യ്, ഏലക്കായ്, ചുക്കുപൊടി, പിന്നെ വെളിച്ചെണ്ണ എല്ലാം എല്ലാം കൂടി ചേർത്തിട്ട് നല്ല ഒരു പിന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള തേങ്ങയും കൂടി പ്രത്യേക അത് ഒരു സദ്യയുടെ കല്യാണ സദ്യയുടെ പായസം പായസം എന്ന് പറഞ്ഞുകൂടാ, അതിന് കായക്കഞ്ഞി പ്രധാനപ്പെട്ട ഒരു സംഭവം അത്.
ആ ആ
പിന്നെ ഈ പിറ്റ പിറ്റത്തെ ദിവസത്തെ എല്ലാ ഐറ്റം സദ്യ, ഒരു കല്യാണ സദ്യ പോലെ അച്ചാർ പുളിയിഞ്ചി മുതൽ പപ്പടം, ഉപ്പേരി, പഴം വരെയുള്ള ഒരു സദ്യയാണ്. രണ്ടു തരം ഉപ്പേരി അതിലുള്ള സദ്യയാണ്. അതിൽ പ്രധാനപ്പെട്ടത് കായക്കഞ്ഞി.
ഭുവനി മാതാവിന്റെ പന്തൽ മാംഗല്യത്തിനെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഇവിടെ നിന്ന് അന്നദാനവും നൽകി വരുന്നു. അതിനായുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, Network news, Pilathara.